ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരിച്ച് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോപിച്ച് ബിഗ് ബോസ് സീസൺ 6 താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ jasmin ജാഫറിനെതിരെ പരാതി നേരത്തെ നൽകിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിക്കൊണ്ട് ചിത്രീകരിച്ച റീൽസിന് പിന്നാലെ ജാസ്മിന് പണി കിട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ jasmin jaffer reels പോസ്റ്റ് ചെയ്തിരുന്നത്. കേരള കസവ് സാരിയിൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് മുല്ലപ്പൂ ചൂടുന്നതും ക്ഷേത്രക്കടവിൽ ഇരിക്കുന്നതും കുളത്തിൽ കാൽ കഴുകുന്നതുമൊക്കെയായിരുന്നു വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഈ കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുള്ളതാണ്. മാത്രമല്ല, ഹിന്ദുമത വിശ്വാസികളല്ലാത്തവർക്ക് ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതിനും അനുമതിയില്ല. ഈ പശ്ചാത്തലത്തിൽ ജാസ്മിനെതിരെ ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ temple പോലീസിന് പരാതി നൽകിയിരുന്നു. വിലക്ക് മറികടന്ന് റീൽസ് ചിത്രീകരിച്ച ജാസ്മിൻ മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം നടത്തിയെന്നും നടപടിയാണ് ആരോപിച്ചിരിക്കുന്നത്. വിവാദത്തിന് പിന്നാലെ ജാസ്മിൻ ഈ റീൽസ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നും ക്ഷമ ചോദിക്കുന്നുവെന്നും ജാസ്മിൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നും ജാസ്മിൻ കുറിച്ചു. നേരത്തെയും സമാനമായ സംഭവം ഗുരുവായൂരിൽ നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വീഡിയോഗ്രാഫി നിരോധിച്ചയിടങ്ങളിൽ വെച്ച് വീഡിയോകൾ ചിത്രീകരിക്കുകയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തയാൾക്കെതിരെ ദേവസ്വം പോലീസ് പരാതി നൽകിയിരുന്നു. കോഴിക്കോട് സ്വദേശിയായ ഇയാൾക്കെതിരെ temple പോലീസ് നേരത്തെ കേസെടുത്തിട്ടുമുണ്ട്. അതേസമയം jasmin jaffer എതിരെയുള്ള പരാതി പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു.